ആ ശാരദേച്ചിയെ, എന്താ വിശേഷമൊക്കെ?
ആ, എന്ത് വിശേഷം? നീ എങ്ങോട്ട് പോകുന്നു ഇപ്പൊ ഇതിലെ?
ആ മിനിയുടെ വീട് വരെ ഒന്ന് പോവുക. കുറച്ച് തുണിയുണ്ട് തയ്ക്കാനായിട്ട്. എന്നാ പിന്നെ അതങ്ങ് കൊടുക്കാ വിചാരിച്ച്. വെറുതെ ഇരിക്കല്ലേ.
ആണോ? വിഷുക്കോടിയാണോ? നമ്മുടെ റൂമിനകത്ത് മിനി ഉണ്ടോന്നറിയില്ലല്ലോ. ഓളൊന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെയും പറയാം. ആ സുമേഷിന്റെ ഓൾ എടുത്ത് തന്നതാണേ. ഓളാണ് എനിക്ക് തുണിയൊക്കെ എടുത്ത് തരുന്നേ. അപ്പൊ അതൊന്നങ്ങ് തയ്ക്കാ വിചാരിച്ചു. എന്തേ ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി?
ഓ, അതൊന്നും പറയണ്ട. ഓക്ക് എപ്പോഴും ഓക്കാനവും ഛർദിയൊക്കെ ആണല്ലോ. ഓളെയും കൊണ്ട് പോയിട്ടുണ്ടവൻ, കൊണ്ട കാണിച്ചിട്ടും വരാനും പറഞ്ഞ് പോയിട്ടുണ്ട്.
ആണോ? ദൈവങ്ങളെ, സന്തോഷ വർത്താനാവട്ടെ തിരിച്ചു വരുമ്പോ. കുറെ നേരമായി പോയിട്ട്.
ഹും, എന്ത് സന്തോഷം. ഇതിപ്പോ എന്തെന്നാ ആദ്യത്തെ ഗർഭമാണോ ഇത്? കല്യാണം കഴിഞ്ഞാൽ ഗർഭമൊക്കെ ഉണ്ടാവും. അതിന് ഓക്കാനോ ഉണ്ടാവും, ഛർദി ഉണ്ടാവും. ഇവിടുത്തെ ഓക്ക് മാത്രം ഏത് നേരവും ക്ഷീണാണ്. കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്തെന്നാ പറയുന്നതെന്ന് ആർക്കറിയാം. ഭയങ്കര കറ കറാന്ന് പറഞ്ഞുള്ള ഛർദിയാണ്. സർവ്വസാധാരണയല്ലേ? അല്ല ചേച്ചി, എൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കിക്കേ. എത്ര കൊല്ലായി അവിടെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്കൊരു കുട്ടീനെ ലാളിക്കാനുള്ളൊരിതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ വർഷങ്ങളായി. പറഞ്ഞിട്ട് കാര്യമില്ല. കാണിക്കാത്ത ഹോ പിന്നെ ഹോസ്പിറ്റലില്ല, കാണിക്കാത്ത ഡോക്ടർമാരില്ല. ഇവിടെ ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്. പെട്ടെന്നൊന്നും വേണ്ടാന്ന് ഞാൻ ഓനോട് പറഞ്ഞേട്ടാ. എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് പെട്ടെന്ന് കെട്ടി വന്ന പാടെ കുട്ടിയായി. എന്തിനാ വെറുതെ? ഇത് നമ്മൾ തന്നെ വേണ്ടേ ബാക്കി നോക്കാനായിട്ട്. അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ. ഇതിപ്പോൾ അങ്ങാണ്ട് അബദ്ധവശമായി പോയതാ. ആഹാ, വന്നല്ലോ അവര്. രണ്ടാളുടെ മുഖത്ത് നല്ല സന്തോഷാണ് കേട്ടോ.
ശാന്തേച്ചി എപ്പോഴാ വന്നേ?
ഇപ്പൊ വന്നേ ഉള്ളൂ മോനെ. ഒരു രണ്ട് തുണിയുണ്ട്, എന്നാ അതൊന്ന് തയ്ക്കാലോ വിചാരിച്ച് ഇതിലെ പോകുമായിരുന്നു. അപ്പോഴാണ് ശാരദേച്ചി ഇരിക്കണ കണ്ടേ. എന്നാ പിന്നെ വിശേഷമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോകാലോ വിചാരിച്ചു.
ആ.
രണ്ടാളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യം? വേഗം പറ.
ചേച്ചി വലിയ സന്തോഷം തന്നെയാ.
എന്താ ഡോക്ടർ പറഞ്ഞത്? എന്താണാവോ ഇത്ര വലിയ സന്തോഷം? കേട്ടതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ലല്ലോ.
മാള് പ്രഗ്നൻ്റ് ആണ്.
കൊള്ളാലോ, ദൈവത്തിന് നന്ദി. അതാണിപ്പോ ഇത്ര വലിയ സന്തോഷം. ഞാനിപ്പോ ഓരോട് ഇവിടെ പറഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ ഛർദിയും പിന്നെ കുഴച്ചിലും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു ഇത് പിന്നെ നമ്മൾ ആദ്യത്തെ കാര്യമൊന്നുമല്ലല്ലോ, നമ്മളും അഞ്ചാറ് പെറ്റതൊക്കെയല്ലേ. അപ്പം അതിനാണിപ്പോൾ ഇത്ര വലിയ സന്തോഷിക്കുന്നത്.
ആ, അതല്ല അമ്മേ, മൂന്ന് മാസമൊക്കെ ആയില്ലേ, സ്കാനിങ് കഴിഞ്ഞായിരുന്നു.
അതിനിപ്പോൾ എന്താ?
അതല്ല അമ്മേ, നമുക്ക് ഒരു സന്തോഷത്തിന് പകരം ഇരട്ടി സന്തോഷമാണ്. ഏ സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇരട്ട കുട്ടികളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? സന്തോഷ വാർത്തയാട്ടോ ഇപ്പോൾ കേട്ടത്. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ ഞാനും കൊതിച്ചിരിക്കുക. മോളെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. കുനിഞ്ഞും നിവർന്നും ഒക്കെ ഓരോന്ന് എടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. അമ്മേനോട് ചോദിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കേട്ടോ. ഇരട്ട കുട്ടികളോ? നീ എന്താ ഈ പറയുന്നേ? ഇപ്പത്തെ കാലത്ത് ഒരു കുട്ടീനെ തന്നെ നോക്കിയെടുക്കാൻ പാടാണ്. അപ്പോഴാണോ ഈ ഇരട്ട കുട്ടികളെയൊക്കെ? നിനക്ക് എന്തിന്റെ കേടാണ്?
അമ്മേ പറയുന്നത് ഏ, ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും നമുക്കെല്ലാം ഒരേപോലെ തന്നെയല്ലേ?
ചേച്ചി എന്തേ പറയുന്നേ? നമുക്കതൊരു ഭാഗ്യമല്ലേ? അങ്ങനെയൊന്നും പറയില്ല ചേച്ചി. എൻ്റെ കുടുംബത്തിലൊന്നുമില്ല ഇങ്ങനെയൊരു ചരിത്രമുള്ളത്. ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ സ്ഥിതി എന്താന്ന് നിങ്ങൾക്കറിയാവോ? നാണം കെട്ട പരിപാടി. ശാന്തേ, എൻ്റെ ഒരു മോനുണ്ടല്ലോ, അതൊരു പാവാണ്. ഈ മൂദേവി കാരണമാണ് ഈ അവളുടെ കഴിവാ ഇതൊക്കെ. ഇതൊക്കെ നാട്ടുകാരറിഞ്ഞിട്ടുണ്ടെ നാണക്കേടാ. തൊട്ട് ഓരോന്ന് ഒപ്പിച്ചും വെച്ചിട്ട് നിക്കണ നിപ്പ് കണ്ടില്ലേ?
നീ വിഷമിക്കൊന്നും വേണ്ട, നീ കയറി ചെല്ല്.